അടുത്ത വർഷം ഒന്നര കോടി ഉംറ തീർത്ഥാടകർക്ക് ആതിഥ്യമരുളാനുള്ള പദ്ധതി ആവിഷ്കരിച്ചു. Guest of God Service Programme എന്ന നിലവിലെ പ്രോഗ്രാമിന്റെ ഭാഗമായാണ് പുതിയ പദ്ധതിക്ക് ഇസ്ലാമികകാര്യ മന്ത്രാലയവും ഇരുഹറം കാര്യാലയ അതോറിറ്റിയും രൂപം നൽകിയത്. മക്ക മസ്ജിദുൽ ഹറാമിലെത്തുന്ന തീർത്ഥാടകരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും സുഗമമായുള്ള യാത്ര പ്രദാനം ചെയ്യുന്നതിനുമായാണ് ഈ പ്രോഗ്രാം. ഇതിനായി ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളാണ് പ്രയോജനപ്പെടുത്തുന്നത്. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ പ്രതിവർഷം മൂന്ന് കോടി തീർത്ഥാടകർക്ക് ആതിഥേയത്വം വഹിക്കാൻ കഴിയും വിധം സംവിധാനങ്ങളും സൗകര്യങ്ങളും സേവനങ്ങളും വികസിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഉംറ നിർവഹിക്കാൻ വരുന്നതിനുള്ള നടപടികൾ എളുപ്പവും സൗകര്യപ്രദവുമാക്കിയും വർദ്ധിച്ചുവരുന്ന തീർത്ഥാടകരെ ഉൾക്കൊള്ളുന്നതിന് ഫലപ്രദവും നൂതനവുമായ പരിഹാര മാർഗങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യും. രണ്ടായിരത്തി മുപ്പതോടെ പുനരുദ്ധരിക്കുന്ന ഇസ്ലാമിക സാംസ്കാരിക ചരിത്ര സ്ഥലങ്ങളുടെ എണ്ണം നാൽപ്പതായി ഉയർത്തും. സമ്പന്നമായ സാംസ്കാരികവും ആത്മീയവുമായ അനുഭവങ്ങളിലേക്കുള്ള ഒരു കവാടമായി രാജ്യത്തെ മാറ്റുന്നതിനു വേണ്ടിയാണിത്. നിലവിൽ ഉംറ തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ വളർച്ച നേടിയ രാജ്യം തുർക്കിയാണ്. മുന്നൂറ്റി പന്ത്രണ്ട് ശതമാനം വർധനയാണ് ഉണ്ടായത്. എന്നാൽ പാകിസ്ഥാനിൽ നിന്ന് പ്രതിവർഷം ഇരുപത് ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് എത്തുന്നത്. തൊട്ടുപിന്നിൽ പതിനേഴ് ലക്ഷം തീർത്ഥാടകരെത്തുന്ന ഈജിപ്തും പതിനാല് ലക്ഷം തീർത്ഥാടകരെത്തുന്ന ഇന്തോനേഷ്യയുമാണുള്ളത്.